സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിന്ന് ഭയങ്കര ടെൻഷനായി പോയി, ഭയങ്കര ദുഃഖം തോന്നിപ്പോയി. അതുപോലെ തന്നെ എൻ്റെ മനസ്സ് കരഞ്ഞ ഒരു രംഗമുണ്ടായിരുന്നു. അതായത് jinto അവിടെ പിന്നെ ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവിടെ മൂന്ന് പേര് നിന്നപ്പോൾ വളരെയധികം ക്ഷീണിതനായിട്ട് ആ ഒരു പ്രസരിപ്പെല്ലാം പോയ എന്തോന്നറിയില്ല. എന്നിട്ടും ലാലേട്ടൻ പറയുന്നത് എന്തുകൊണ്ട് ഗുളിക കുടിക്കുന്നില്ല, എന്തുകൊണ്ട് ഗുളിക കുടിക്കുന്നില്ല എന്ന്. അയാളുടെ ആ ഒരു മനസ്സും ഇതൊക്കെ കാണുമ്പോഴില്ലേ അയാൾ അവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ സഹിച്ചിട്ടാണ്. അയാളെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അയാളെ മാനസികപരമായിട്ട് തകർക്കുന്നുണ്ടോ? ഇന്ന് ലാലേട്ടൻ ആവുന്ന പണി നോക്കി. ഇന്ന് ഇന്ന് ലാലേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സിബിനെ ചെയ്തതുപോലെ ആവുന്ന പണി നോക്കി ഇന്ന് ഈ ജിന്റോനെ തകർക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ലാലേട്ടനൊരു പേടിയുണ്ട്. അതായത് ഈ സിബിനെ പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എമ്പുരാനും മറ്റേ കുരാനെല്ലാം ഇറങ്ങണ്ടിയാന്ന്, ആൾക്കാർ കാണൂലേ എന്നുള്ളൊരു പേടി ലാലേട്ടൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ലാലേട്ടൻ ഇന്ന് ആ ഒരു ടോപ്പിക് അവിടെ വെച്ച് അവസാനിപ്പിച്ചത്. ഇല്ലെങ്കിൽ ലാലേട്ടൻ സിബിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് ഇന്ന് ജിന്റോനെ ഊക്കിയിട്ട് നാളെ jinto ആ വീട് വിട്ടിട്ട് എനിക്ക് പോകണേ പോകണേ എന്ന് പറയുമായിരുന്നു. അത്രത്തോളം അവശനാണ് അയാൾ. എന്താ സംഭവം എന്ന് നമുക്ക് പിടികിട്ടുന്നില്ല. അയാൾക്ക് മരുന്ന് കൊടുത്തതിൻ്റെ പ്രശ്നമാണോ, ഇനി അയാൾക്ക് സുഖമില്ലേ, അല്ല അയാളെ തളർത്തുന്നുണ്ടോ ആരെങ്കിലും? കാരണം നമുക്കറിയാലോ അവിടെ കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ജിൻഡപ്പൻ മാത്രമാണ് ഇപ്പോഴ് അർഹൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇവർ കൊടുക്കാതിരിക്കുക, എങ്ങനെ ജിൻഡപ്പന് കപ്പ് കൊടുക്കാതിരിക്കാം? ഈ ക്രൂ മെമ്പറും അതുപോലെ തന്നെ ഫുൾ ടീമുകൾ ആ ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ ജിൻഡപ്പന് കപ്പ് കൊടുക്കാതിരിക്കാം, എങ്ങനെ ജിന്റോനെ പുറത്താക്കാം? കാരണം കപ്പിന് ജാസ്മിനാണ് അവിടെ, വേറെ ഒരാൾക്കും അവകാശമില്ല. കപ്പ് അമ്പത് ലക്ഷം ജാസ്മിന് കൊടുത്തില്ലെങ്കിൽ അവിടെ കൊടുത്തേ മതിയാവൂ. കൊടുത്തില്ലെങ്കിൽ പല രഹസ്യങ്ങളും ആ ജാസ്മിൻ്റെ ബാപ്പ തുറന്നു പറയും ചിലപ്പോൾ. അതായത് കൺഫെഷൻ റൂമിൽ അന്ന് നടന്ന സംഭവങ്ങൾ, ഫോൺ ചെയ്ത സംഭവങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ ഏഷ്യ നമ്മളെ ഈ ഇതുണ്ടല്ലോ ഈ പരിപാടീൻ്റെ മൊത്തത്തിലുള്ള ഇതങ്ങ് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ജിൻഡോപ്പനെ എങ്ങനെയെങ്കിലും തളർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ ഒരു വലിയ ഗ്യാങ് മൊത്തത്തിൽ ഇരിക്കുന്നത്. ഒരു ഗ്യാങ് ഇരിക്കുന്നത് അതാണ്. അപ്പൊ ജിന്റോന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, കണ്ണ് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ അതിൽ കയറി പിടിച്ചിരിക്കുന്ന ലാലേട്ടൻ. അതായത് കണ്ണ് കാണുന്നില്ലേ, കണ്ണ് കാണാതായി പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഇയാളെ കണ്ണ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് തളർത്താൻ വേണ്ടിയിട്ട്. നമുക്കറിയാലോ ചെറിയ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ലൈറ്റൊക്കെ കണ്ണിലടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വായിക്കാൻ കിട്ടൂല. അതുപോലും വെച്ചിട്ട് അദ്ദേഹത്തെ തളർത്താൻ നോക്കിയിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ലാലേട്ടാ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, പൊതുജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാകും. പൊതുജനങ്ങൾ എന്ന് പറയുന്നത് അരിയാഹാരം കഴിക്കുന്നവരാണ്, നമ്മളല്ലാതെ വേറെയൊന്നുമല്ല കഴിക്കുന്നത്. അവിടെ ജിൻഡോക്കെതിരെ നീങ്ങുന്ന, ഇല്ലെങ്കിൽ jinto jinto ചെയ്യുമ്പോൾ മാത്രം കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന, jinto എന്ത് ചെയ്തു കഴിഞ്ഞാലും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോഴില്ലേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനോട് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം. അവിടെ സായിയും മറ്റേ ഈ തീപ്പൊരി സിജോയും അതുപോലെ തന്നെ നന്ദനിയൊക്കെ കൂടിയിട്ട് അവിടെ നടത്തുന്ന പ്ലാനിങ് എന്തൊക്കെയാണ്, പണപ്പെട്ടിയുടെ പ്ലാനിങ് വരെ നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ലാലേട്ടൻ ചോദിക്കാത്തത്? ഇത് സിജോയെ സിജോയാണ് ചെയ്തതെങ്കിൽ ലാലേട്ടൻ ചോദിക്കൂലേ? ഋഷിയാണ് ചെയ്തതെങ്കിൽ ചോദിക്കൂലേ? അൻസിബയാണ് ചെയ്തതെങ്കിൽ ചോദിക്കൂലേ? എന്തുകൊണ്ടാണ് സായിക്കും അതുപോലെ തന്നെ ഈ പിന്നെ സിജോനും ഈ നന്ദനക്കൊക്കെ സ്പെഷ്യലായിട്ടൊരു ഇത് കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് ജാസ്മിന് മാത്രം ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഇത് കൊടുക്കുന്നത്? അതുപോലെ നോറക്കായി കഴിഞ്ഞാലും കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെയൊന്നുമല്ല ഇവരൊന്നും. ഈ ഋഷിയായാലും അൻസിബ ആയാലും പിന്നെ jinto ആയാലും എന്ത് കാര്യത്തിൽ എന്ത് പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാലും വളരെ മോശമായ രീതിയിലാണ് ലാലേട്ടനും അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവരും പെരുമാറുന്നത്. എന്തോ ഇവർക്കെല്ലാം കൊട്ടാനുള്ള ചെണ്ട പോലെയാണ് jinto എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇവർക്കൊക്കെ കളറിൽ വല്ല പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞ ജിൻഡ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് ഒരു മനുഷ്യനെ വിളിച്ചിട്ട് ഒരു ചോദ്യം ചെയ്യൽ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആ ചോദ്യം ചെയ്യൽ എന്തുകൊണ്ടുണ്ടായില്ല? അതായത് ഇനി അങ്ങനെ വിളിച്ചോട്ടെ, കാരണം അങ്ങനെ വിളിച്ചിട്ടെങ്കിലും ഈ പിന്നെ വെളുത്തവരുടെ ആ ഒരു ദുഃഖം മാറ്റാലോ. അതുകൊണ്ട് ഇനി അങ്ങനെ വിളിക്കാൻ വേണ്ടി അനുവാദം കൊടുത്തതാണോ? നമുക്കെല്ലാവർക്കും അറിയാലോ അങ്ങനെ വിളിക്കാൻ പാടില്ല, അതൊരു വളരെ റോങ്ങായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അറിയാം എന്തുകൊണ്ടാണ് അവിടെയൊന്നും ഇതൊന്നും പിന്നെ എന്നാ പ്രാവർത്തികമാക്കാത്തതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ സൊട്ടെന്ന് വിളിക്കുക, വളരെ മോശമായ രീതിയിൽ തന്തപ്പടി എന്ന് വിളിക്കുക, തന്തയെന്ന് വിളിക്കുക, ഇതെന്ത് എന്ത് ഇനി തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്നെയൊക്കെ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിരിച്ച് നല്ല ചോദ്യം ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്ന് കരയുവാണെന്ന് മനസ്സിലാക്കണം. ഒരുത്തൻ വന്നിട്ട് തന്തയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ മറുപടി കൊടുക്കുക? നമ്മൾ നല്ല മറുപടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കരയും. അപ്പോഴേ ഈ തന്തയെന്ന് വിളിക്കുമ്പോൾ ജിൻഡപ്പൻ അങ്ങനെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും സ്ഥിതി? അവിടെ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എൻ്റെ വീട്ടുകാരെ കളിയാക്കി, എൻ്റെ വീട്ടുകാരെൻ്റെ കുടുംബങ്ങളെ വലിച്ചിട്ട്, എൻ്റെ പിന്നെ ആ അച്ഛനെ അമ്മയെ പറഞ്ഞു, അച്ഛനെ പറഞ്ഞു, ചേച്ചിമാരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ വരിക. അതറിയോ നിങ്ങളെ? കാരണം എന്താ വെച്ചാൽ ഒരുത്തനെ തന്തയെന്ന് വിളിക്കുമ്പോൾ പിന്നെ എന്താ പിന്നെ അതിന് മറുപടി കൊടുക്കണ്ടേ? അങ്ങനെയൊക്കെ വിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ജിന്റോനെ കൊണ്ടുവരാനാണ് അവിടെയുള്ള എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരിതാണ് ഇന്ന് നമ്മൾ കണ്ടത്. ആ നൃത്തം കണ്ടപ്പോഴേ ശരിക്കും സഹിക്കുന്നില്ലായിരുന്നു. ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ജിന്റോൻ്റെ അച്ഛനും അമ്മക്കെല്ലാം എത്രമാത്രം വിഷമമുണ്ടാവുമെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളെ ആക്റ്റീവായിട്ട് നിന്നൊരു വ്യക്തിനെ പെട്ടെന്ന് തന്നെ ഇവരെല്ലാവരും കൂടി തളർത്തിയിട്ടതുപോലെ, അതാണ് എനിക്ക് തോന്നുന്നത്. തളർത്തിയിട്ടിട്ട് ഇപ്പം ജാസ്മിനെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജാസ്മിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മത്സരമാണ് അവിടെ. ജാസ്മിന് ഒരു അരമണിക്കൂർ പ്രസംഗിക്കാനുള്ള ഒരു ഇത് കൊടുക്കുക. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇന്ന് ഏകദേശം നാൽപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റുള്ള ആ ഒരു ഷോയിൽ ഇന്ന് മുപ്പത്തിയേഴ് മിനിറ്റും ജാസ്മിനായിരുന്നു നടന്നത്. മുപ്പത്തേഴ് മിനിറ്റും ജാസ്മിനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഈ കിസിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം ചോദിക്കുമ്പോഴില്ലേ, ഇവിടെ ക്യാപ്റ്റൻസിൻ്റെ ഇത് ചോദിക്കുമ്പോഴും അകത്തെ ജാസ്മിൻ്റെ മുഖമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അതുപോലെ ജനങ്ങളെ കയ്യിലെടുത്ത് വോട്ട് ജാസ്മിനേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്, ഇതുവരെ ജാസ്മിൻ കളിച്ചതൊക്കെ ജനങ്ങൾ മറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ജനങ്ങളങ്ങനെ മറക്കുന്ന ആളൊന്നുമല്ല. അവിടെ കിടന്നിട്ട് എന്തൊക്കെ കളി കളിച്ചതാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അവിടെ കിടന്ന് പിന്നെ എന്താ പറയേണ്ടത്, എല്ലാം നമുക്ക് നമ്മളെ മനസ്സിലില്ലായിരുന്നു.
ഈ പ്രേക്ഷകരെ പുച്ഛമായിരുന്നു ശരിക്ക്. പ്രേക്ഷകരെ പുച്ഛം, സ്വന്തം വീട്ടുകാരെ പുച്ഛം, നാട്ടുകാരെ പുച്ഛം, എല്ലാവരെയും പുച്ഛമായ തികഞ്ഞ ഒരു അഹങ്കാരി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുറേ അങ്ങ് കിട്ടിയതാണെന്ന്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് ഉള്ള നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോഴും ഒരുത്ത ഇന്ന് പിന്നെ എന്താ പറയണ്ടേ, ഞാൻ ബിബി അവരെ വീഡിയോയിൽ കണ്ടിരുന്നായിരുന്നു. എന്താ ഞാനെന്തോ എല്ലാ കാര്യവും വിളിച്ചു പറയാൻ പോവുകയാണ്. എന്തൊക്കെയോ രസ രഹസ്യങ്ങളുണ്ട്. കാരണം നമുക്കറിയില്ലല്ലോ ഇത് എന്താ രഹസ്യങ്ങളെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷേ അമ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ട് ഒരാളോട് ഞാൻ പറയുകയാണ്, എല്ലാവരോടും പറയുകയാണ്, നമുക്ക് പൈസ ഉണ്ടാകും പോകും, അതൊന്നുമല്ല, പൈസയൊന്നുമല്ല ജീവിതം. അവിടുന്ന് ഈ പൈസ ഈ അമ്പത് ലക്ഷം രൂപ പോകാൻ വേണ്ടിയിട്ട് ഒരു പനി വന്നാൽ മതിയായിരുന്നു, വേറെ ഒന്നും വേണ്ട. മനസ്സിലാക്കണേ, ഈ ആൾക്കാരെ മുഴുവൻ പ്രാ ഈ പിന്നെ പ്രാക്കും ഒരു പനിയും കൂടി വന്നു കഴിഞ്ഞാൽ ഈ അമ്പത് ലക്ഷം പോകാൻ വലിയ പണിയൊന്നുമില്ല. മനസ്സിലാക്കണം. അതിലും നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അൻസിബ പോയില്ലേ, അൻസിബ പോയതുപോലെയാണ് അഭിമാനത്തോടു കൂടി തല ഉയർത്തി പിടിച്ച് പോകാം. നാളെ അൻസിബക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ കേരള സമൂഹം മുഴുവൻ ഉണ്ടാവും അൻസിബേൻ്റെ കൂടെ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അൻസിബക്ക് രണ്ട് കോടി വേണമെങ്കിലും കേരള സമൂഹം ഉണ്ടാകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അമ്പത് ലക്ഷം വാങ്ങിച്ച് ജനങ്ങളുടെ വെറുപ്പം വാങ്ങിച്ച് അമ്മാതിരി ഇതുമെടുത്ത് പോകുന്നതല്ല ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും ഇന്ന് അവിടെ ഈ പ്രൈസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ യോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ jinto തന്നെയാണ്. ജിന്റോനെ കഴിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ജിന്റോന് കൊടുക്കാൻ ഒരു എൺപത് ശതമാനം ചാൻസ് ഇല്ല മക്കളെ. ഒരു വോട്ട് പോലും നിങ്ങൾ വിടരുത്. jinto എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് കളി കളിച്ചു കഴിഞ്ഞാലും നിങ്ങളെല്ലാവരും ജിന്റോക്ക് വോട്ടുകൾ ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്യണം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ജിന്റോനെ വോട്ട് കൊണ്ട് നമുക്ക് മൂടണം, അതാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. കാരണം നമ്മൾ ജിന്റോനെ വിടൂല, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.